ഈ ഡോക്ടറിന്റെ ഒരു ട്രാൻസ്ഫോർമേഷൻ ഫോട്ടോ കണ്ടിട്ട് ഈ പറഞ്ഞ ഞാനിങ്ങനെ ഞെട്ടിത്തെറിച്ചിരുന്നിട്ടുണ്ട്. അത് ഇങ്ങനെ ട്രാൻസ്ഫോം ചെയ്യാൻ പറ്റും എന്നുള്ളത് നമുക്ക് ഡോക്ടർ പ്രൂവ് ചെയ്ത ആൾ. അപ്പോൾ ഈ പ്രൂവ് ചെയ്ത ആൾക്കാർക്ക് ആൾക്കാരോട് നമ്മൾ ഡയറ്റ് ചോദിക്കുന്ന ആളുകൾക്ക് കുറച്ചുകൂടെ കൗതുകം കൂടുതലായിരിക്കും.
Sure sure.
Doctor ഈ ട്രാൻസ്ഫോർമേഷന് വേണ്ടിയിട്ട് എടുത്ത ഡയറ്റ് എന്താ, അതെങ്ങനെ ഇങ്ങനെ ഇത്രയും ട്രാൻസ്ഫോർമേഷൻ ചെയ്യാൻ പറ്റിയത്?
ഇപ്പോൾ ഓവറോൾ എനിക്ക് തോന്നുന്ന ട്രാൻസ്ഫോർമേഷൻ ചെയ്തു എന്ന് മാത്രമല്ല, അത് മെയിൻറ്റെയിൻ ചെയ്തു എന്നുള്ളതാണ്. നമ്മൾ പലപ്പോഴും നമ്മളെ നമ്മൾ വെയിറ്റ് ലോസ് വന്നിരിക്കുന്ന ആൾക്കാരോട് നമ്മൾ ചോദിച്ചാൽ അവർ പറയുന്നത് പലപ്പോഴും ആൾക്കാർ വെയിറ്റ് ലൂസ് ചെയ്തിട്ടുണ്ടാവും, പക്ഷേ തിരിച്ചിത് റീഗെയിൻ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഒരുപക്ഷെ ഞാനൊരു ഹോർമോണൽ എക്സ്പെർട്ട് ആയതുകൊണ്ടും അത്തരം കാര്യങ്ങളുള്ളതുകൊണ്ട് എനിക്കൊരു ആഡഡ് അഡ്വാൻറ്റേജ് ഉണ്ടായിരുന്നു. കാരണം നമ്മൾ തന്നെ നമ്മൾ പഠിപ്പിക്കുകയും പഠിക്കുകയും പേഷ്യൻസിനോട് അഡ്വൈസ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണല്ലോ ഇത്. അപ്പോൾ എൻ്റെ ഒരു ശൈലി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കാർബോഹൈഡ്രേറ്റ്സ് എടുക്കുന്നത് ഫ്രൂട്ട്സിൽ കൂടെ മാത്രമേ ഉള്ളൂ.
ഓക്കെ, അല്ലാതെ ചോറ് കഴിക്കാറേ ഇല്ല.
അല്ലാതെ ചോറെന്ന് പറയുന്ന സാധനം എനിക്ക് എന്തെങ്കിലും ഒരു ഒക്കേഷൻ ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാനൊരു കല്യാണത്തിന് പോയി അവിടെ വെച്ച് കഴിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സെലിബ്രേഷൻ ഉണ്ടായിരുന്നു അവിടെ വെച്ച് കഴിക്കും.
Okay
അല്ലാത്ത സമയത്ത് നമുക്ക് കാർബോഹൈഡ്രേറ്റ്സ് നമ്മുടെ ഡയറ്റിൽ ഫ്രൂട്ട്സിൽ കൂടെ ഗുഡ് കാർബ് ഗുഡ് ഷുഗേഴ്സ് മാത്രമേ നമുക്കുള്ളൂ.
okay
അപ്പോൾ രാവിലെ ഞാൻ പ്രോട്ടീൻ ഷേക്ക് എടുക്കും. അപ്പോൾ രാവിലെ ഞാൻ പ്ലാന്റ് പ്രോട്ടീൻ്റെ ഒരു ഷേക്കാണ് കഴിക്കുന്നത്. അതിൻ്റെ കൂടെ എഗ്ഗ് കഴിക്കും, രണ്ടോ മൂന്നോ ഫ്രൂട്ട്സ് കഴിക്കും. ഓറഞ്ച് ആയിരിക്കാം, അല്ലെങ്കിൽ അവക്കാഡോ ആയിരിക്കാം, അല്ലെങ്കിൽ ആപ്പിൾ ആയിരിക്കാം, എന്താണോ അവൈലബിൾ അതുപോലെ കഴിക്കും. അത്രയേ ഉള്ളൂ എൻ്റെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അത് കഴിഞ്ഞ് കോഫി, ബ്ലാക്ക് കോഫിയാണ് നമ്മളെപ്പോഴും ചൂസ് ചെയ്യുന്നത്. അപ്പോൾ രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരവും ബ്ലാക്ക് കോഫി കുടിക്കും. അതിൻ്റെ അകത്ത് ഒബ്വിയസ്ലി മിൽക്കില്ല.
sugar.
സ്വീറ്റ്നറായിട്ട് മോങ് ഫ്രൂട്ട് പൗഡർ ഉണ്ട്.
Okay
monk fruit എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. അത് അതാണ് ഏറ്റവും ബെസ്റ്റ് നാച്ചുറൽ സ്വീറ്റ്നർ. സ്റ്റെവിയയുണ്ട്, പക്ഷെ എനിക്ക് ഞാൻ പ്രിഫർ ചെയ്യുന്ന മോങ് ഫ്രൂട്ടാണ്. അപ്പോൾ അത് ഓർഡർ ചെയ്യാൻ പറ്റും.
ഓക്കെ.
പ്യുവർ മോങ് ഫ്രൂട്ട് എക്സ്ട്രാക്റ്റിന്റെ പൗഡർ ഓർഡർ ചെയ്താൽ ഒരു ചെറിയ പിഞ്ചിട്ടാൽ തന്നെ സ്വീറ്റ് ആവും. പക്ഷെ അത് നാച്ചുറൽ സ്വീറ്റ്നറാണ്, നമുക്ക് വറി ചെയ്യില്ല, വറി ചെയ്യേണ്ട കാര്യമില്ല. ഷുഗർ സ്പൈക്കോ അല്ലെങ്കിൽ ഒബിസിറ്റി ഒന്നും ഉണ്ടാക്കില്ല. സോ ബ്ലാക്ക് കോഫി കുടിക്കും രാവിലെ. ആൻഡ് ഈ ഒരു രീതിയിലുള്ള ബ്രേക്ക്ഫാസ്റ്റ് ആയിരിക്കും. ഉച്ചയ്ക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ ലഞ്ചെന്ന് വെച്ചാൽ സിമ്പിളായിട്ട് പറയാനാണെങ്കിൽ ചോറൊഴികെ നമ്മുടെ ടേബിളിൽ ഇരിക്കണ എല്ലാ സാധനങ്ങളും എടുക്കും. അത് തൈരായിരിക്കാം, വെജ് തോരനുണ്ടാവും, വെജിറ്റബിൾസ് ഉണ്ടാവും, ചിക്കൻ ഉണ്ടാവും, ഫിഷ് ഉണ്ടാവും, എല്ലാം കഴിക്കും. പക്ഷേ no rice, absolutely no rice.
ഓ, ഒരു സ്പൂൺ പോലും കഴിക്കില്ല.
ഇല്ല ഇല്ല.
ഓക്കെ
യൂഷ്വലി ഈവനിങ്ങിൽ നമ്മൾ ഇതേപോലെ തന്നെ ഒരു ഡയറ്റ് ആയിരിക്കും. അതിൻ്റെ അകത്ത് പ്രോട്ടീൻ ഷേക്ക് ഉണ്ടാവും. അപ്പോൾ ഞാൻ സാധാരണ രാവിലെ പ്ലാന്റ് പ്രോട്ടീൻ എടുത്താൽ വൈകുന്നേരം വേ പ്രോട്ടീൻ ആയിരിക്കും എടുക്കുന്നത്.
ഓക്കെ
ജസ്റ്റ് ഒരു മിക്സ് എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് അങ്ങനെ ചെയ്യണമെന്നൊന്നുമില്ല, എൻ്റെ ഒരു ശൈലി എന്ന് പറഞ്ഞെന്നുള്ളൂ. അപ്പോൾ വേ പ്രോട്ടീൻ്റെ ഒരു ഡ്രിങ്ക് എടുക്കും, ഫ്രൂട്ട്സ് കഴിക്കും, പിന്നെ വെജിറ്റബിൾസ് ഉണ്ടെങ്കിൽ വെജിറ്റബിൾസ് കഴിക്കും. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു കഴിഞ്ഞ ഒരു രണ്ടോ മൂന്നോ വർഷമായിട്ട് this is my usual lifestyle.
okay
പിന്നെ ഇടയ്ക്ക് വെച്ച് സ്വീറ്റ്സ് കഴിക്കും. ഫോർ എക്സാമ്പിൾ ഒരു half a piece piece of dark ചോക്ലേറ്റോ, just to just for a treat. അല്ലാതെ നമ്മൾ ഈ കാർബോഹൈഡ്രേറ്റ്സ് എടുക്കുന്നത് നമ്മൾ എന്തെങ്കിലും ഒരു ഫംഗ്ഷന് പോകുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഒക്കേഷൻ, ആ ഒരു രീതിയിൽ മാത്രമാണ്.
once in a while മാത്രം.
Once in once in a while, maybe ഒരു വീക്കിൽ വൺസ് ഓർ ട്വൈസ്. അപ്പോൾ ഈ ഒരു ശൈലിയാണ് നമ്മൾ ഞാൻ അനുകരിക്കുന്നത്. അപ്പോൾ എനിക്കതിലൊരു ബുദ്ധിമുട്ട് തോന്നിയിട്ടില്ല. കാരണം വെച്ചാൽ നമ്മൾ ആദ്യം ഒന്ന് അതിനോട് യൂസ്ഡ് ആയാൽ നമുക്കത് വളരെ ഈസി ടു ഇതാണ്. പിന്നെ ഈ പ്രോട്ടീൻ ഡ്രിങ്ക്സ് എടുക്കുന്നത് കൊണ്ട് നമുക്ക് എപ്പോഴും സറ്റൈറ്റി ഉണ്ട്. ഇതിനെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പ്രോട്ടീൻ പൗഡേഴ്സ് പല രീതിയിൽ നമ്മുടെ വിപണിയിലുണ്ട്.
ഉം.
അപ്പോൾ നമ്മൾ ഈ സിറ്റിസൺസ് പ്രോട്ടീൻ പ്രൊജക്ട് എന്ന് പറഞ്ഞിട്ടൊരു റിസർച്ച് നടന്നിട്ടുണ്ട്.
ഉം, ഉം.
അതിൻ്റെ അകത്ത് അവർ നമ്മുടെ വിപണിയിലുള്ള മിക്ക പ്രോട്ടീൻസിനെയും ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്, പ്രോട്ടീൻ പൗഡേഴ്സിനെ ടെസ്റ്റ് ചെയ്തിട്ട് അവർ റാങ്ക് ചെയ്തിട്ടുണ്ട്.
ഉം.
അപ്പോൾ ഈ റാങ്കിങ്ങിൽ ഏറ്റവും നല്ല പ്രോട്ടീൻ പൗഡർ ആണെന്ന് അല്ലെങ്കിൽ ആ കമ്പനിയാണെന്ന് റാങ്ക് ചെയ്തിരിക്കുന്ന കമ്പനീസിനാണ് നമ്മൾ ചൂസ് ചെയ്യുന്നത്.
ഓക്കെ.
അപ്പോൾ ഞാൻ രാവിലെ കഴിക്കുന്ന പ്ലാന്റ് പ്രോട്ടീൻ ഒറിജിൻ എന്ന് പറയുന്ന ഒരു കമ്പനിയുടെയാണ്. അത് ഗൂഗിൾ ചെയ്താൽ നമുക്ക് മേടിക്കാം.
ഓക്കെ.
വൈകുന്നേരം കഴിക്കുന്ന വേ പ്രോട്ടീൻ ട്രൂ ബേസിക്സ് എന്ന് പറയുന്ന ഒരു കമ്പനിയാണ്. അപ്പോൾ ഈ രണ്ട് കമ്പനീസിനെ ചൂസ് ചെയ്യാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പഠന ആ പഠനത്തിൽ അവരുടെ പ്രോട്ടീൻ്റെ അകത്ത് യാതൊരു കണ്ടാമിനൻസോ അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ സ്വീറ്റ്നേഴ്സോ ഫില്ലേഴ്സോ ടോക്സിൻസോ ഒന്നുമില്ല എന്നുള്ളത് ഇൻഡിപെൻഡന്റ് ആയിട്ട് വേറൊരു ഏജൻസി നടത്തിയ പഠനത്തിൽ അവർക്ക് ടോപ്പ് മാർക്സ് കിട്ടിയിരിക്കുന്നത് കൊണ്ടാണ് ഈ പ്രോട്ടീൻസിനെ നമ്മൾ ചൂസ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ. റാങ്കിങ്. ഉം. ഓക്കെ. ഉം.
അപ്പോൾ this is one way of doing it. അപ്പോൾ ചില ആൾക്കാർക്ക് തോന്നാം അതൊരു വളരെ ഡിഫിക്കൽട്ട് ആണെന്ന്. അപ്പോൾ ഡെഫിനറ്റ്ലി ഇത് നമുക്ക് സസ്റ്റെയിൻ ചെയ്യണമെങ്കിൽ നമുക്ക് മൂന്ന് ഡീസ് വേണം: ഡിസിപ്ലിൻ, ഡിറ്റർമിനേഷൻ, ഡെഡിക്കേഷൻ. ഈ മൂന്ന് ഡീസ് ഇല്ലാതെ നമുക്ക് ഈ ഒരു രീതിയിൽ നമുക്ക് പോകാൻ പറ്റില്ല.
ഉം.
അപ്പോൾ അതിൽ നിന്ന് നമുക്കൊരു ത്രില്ലും കിട്ടും.
ഉം.
You know നമുക്ക് ഏത് സ്ലിം ഫിറ്റ് ഇൻസ്റ്റാഗ്രാമിൽ ചെന്ന് ഏത് സ്ലിം ഫിറ്റും ചൂസ് ചെയ്യാം.
ഉം.
നമുക്ക് ധൈര്യമായിട്ടത് ഓർഡർ ചെയ്താൽ നമുക്ക് ധൈര്യമായിട്ട് ഇടാം. അത് തന്നെ നമുക്കൊരു ഡോപ്പമിൻ ഹിറ്റാണ്.
ഉം. അതെ. ഈ ഇങ്ങനെ ഒരു ഡയറ്റ് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം എത്ര ആ, സമയമെടുത്ത് കാലമെടുത്ത് നമുക്ക് നമ്മളുടെ ഒരു നോർമൽ ഐഡിയൽ വെയിറ്റിലേക്ക് മാറാൻ പറ്റുമായിരിക്കും? അപ്പോൾ
ഞാനൊരു ഓവർ ഒരു വൺ ആൻഡ് ഹാഫ് ഇയേഴ്സ് ഒരു മുപ്പത് കിലോ കുറഞ്ഞു.
വൺ ആൻഡ് ഹാഫ് ഇയേഴ്സ് മുപ്പത് കിലോ കുറ- കുറയ്ക്കാൻ പറ്റിയത് ഈ ഡയറ്റ് കൊണ്ട് മാത്രമാണ്.
അതെ, തേർട്ടി കിലോസ് എന്ന് വെച്ചാൽ ഞാൻ ഇപ്പം എൻ്റെ B M I twenty five ആണ്.
വേറെ ആ ഓക്കെ.
എന്ന് വെച്ചാൽ ഐഡിയൽ ഒരു ബി എം ഐ റേഞ്ചാണ്.
ഉം, ഉം,
അപ്പോൾ ഡെഫിനറ്റ്ലി ആർക്കും അത് ചെയ്യാൻ പറ്റും. പക്ഷെ ഞാൻ പറഞ്ഞതുപോലെ ഇതൊരു മാരത്തോൺ ആണെന്നുള്ളതാണ് അതിൻ്റെ കാര്യം, ഇതൊരു സ്പ്രിന്റ് അല്ല.
ഉം. ഉം.
അപ്പോൾ നമ്മൾ പൊതുവേ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം എന്ന് വെച്ചാൽ ഒരു കാര്യം കയറി കടിച്ചാൽ അത് പൂർണ്ണമായി വിജയിക്കാതെ വിടുന്ന ഒരു സാഹചര്യം, ആ ഒരു അങ്ങനെ ഒരു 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 ശൈലിയുള്ള ഒരു വ്യക്തിക്ക് it is possible.
ഉം.
എല്ലാവർക്കും അത് പോസിബിൾ ആവണമെന്നില്ല.
ഉം.
അപ്പൊ അങ്ങനെ അപ്പോൾ ആൾക്കാർക്ക് അത് ചെയ്യാൻ പറ്റാനായിട്ട് ചില ആൾക്കാർക്ക് അത് ചെയ്യണം എന്ന് അതിയായ ആഗ്രഹമുണ്ട്. പക്ഷെ അവർക്ക് അവരുടെ ലൈഫ് സ്റ്റൈൽ കാരണം, മറ്റ് പ്രഷേഴ്സ് കാരണം, അല്ലെങ്കിൽ കാര്യങ്ങൾ കാരണം, സർക്കംസ്റ്റൻസസ് കാരണം ചെയ്യാൻ പറ്റില്ല. അപ്പൊ ആരെയും നമ്മൾ ക്രിട്ടിസൈസ് ചെയ്യുന്നില്ല, കാരണം അത് പലപ്പോഴും ചില ആൾക്കാർക്ക് ഡിഫിക്കൽട്ടാണ്.
ഉം.
അപ്പൊ അങ്ങനെയുള്ളവരെ ഹെൽപ്പ് ചെയ്യാനായിട്ടുള്ള ട്രീറ്റ്മെന്റ്സും അവൈലബിൾ ആണ്.
ഓക്കെ.
ഇപ്പോൾ നമുക്ക് വെയിറ്റ് കുറയ്ക്കാനും അല്ലെങ്കിൽ നമ്മുടെ ഹങ്കർ കുറയ്ക്കാനൊക്കെ ആയിട്ടുള്ള, ഇപ്പൊ നമ്മൾ നിങ്ങൾ തന്നെ കേട്ടിട്ടുണ്ടാവും ഇപ്പോൾ ഒത്തിരി വിപണിയിലുള്ള ഇഞ്ചക്ഷൻസ്, ആഴ്ചയിൽ ഒരു പ്രാവശ്യം എടുക്കാവുന്ന ഇഞ്ചക്ഷൻസ്. അപ്പോൾ അതൊക്കെ വളരെ ട്വന്റി പെർസെന്റ് വരെ നമ്മുടെ വെയിറ്റ് കുറയ്ക്കാൻ സഹായിക്കുന്ന ഇഞ്ചക്ഷൻസ് ആണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് നമുക്ക് സ്വന്തമായിട്ട് ഇത് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഇങ്ങനത്തെ ട്രീറ്റ്മെന്റ് നിങ്ങളുടെ ഡോക്ടറുമായിട്ട് ഡിസ്കസ് ചെയ്തിട്ട് എടുക്കാവുന്നതാണ്.
ഓക്കെ. ഇപ്പോൾ ഡോക്ടർ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ഡയറ്റ് എടുക്കുന്ന സമയത്ത് ചിലപ്പോൾ ഡയബറ്റിക് ആയിട്ടുള്ള പേഷ്യൻസിന് ചിലപ്പോൾ എല്ലാ ഡയറ്റും ഫോളോ ചെയ്യാൻ പറ്റിയെന്നൊന്നും വരത്തൊന്നുമില്ല. അപ്പോൾ അത്തരം ആൾക്കാർ, ഡയബറ്റിക് ആയിട്ടുള്ള ആൾക്കാർ ഒബിസിറ്റി കുറയ്ക്കാൻ അല്ലെങ്കിൽ വണ്ണം കുറയ്ക്കാൻ വേണ്ടിയിട്ട് എന്ത് ഡയറ്റാണ് ഫോളോ ചെയ്യേണ്ടതെന്ന് പറയാം?
ഷുവർ. അപ്പോൾ പ്രമേഹ രോഗിയായി ആ, പ്രമേഹമുള്ളവർക്ക് എഫക്റ്റീവ്ലി എപ്പോഴും കാർബോഹൈഡ്രേറ്റ്സ് ലോ ആക്കി നിർത്തണം. അപ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മൾ പൂർണ്ണമായി അവോയ്ഡ് ചെയ്യണമെന്നില്ല. ഓരോ കാര്യങ്ങളും ചൂസ് ചെയ്യുമ്പോൾ നമുക്ക് ഹെൽത്തി ഓപ്ഷൻസ് അതിൻ്റെ അകത്ത് ചൂസ് ചെയ്യാം. ഫോർ എക്സാമ്പിൾ റൈസ്, നമുക്ക് റൈസ് തന്നെ എടുക്കാം. റൈസിൻ്റെ അകത്ത് നമ്മൾ വൈറ്റ് പോളിഷ്ഡ് റൈസ് എടുത്താൽ അത് നമുക്കൊരു വളരെ ബാഡ് ഓപ്ഷനാണ്. ഒരു പ്രം- ഒരു ഡയബറ്റിക് ഡയബറ്റിക് പേഴ്സണെ സംബന്ധിച്ചിടത്തോളം it's A very ഒരു ഭയങ്കര ഹൈ ഗ്ലൈസിമിക് സ്പൈക്ക് വരും. അതേസമയം നമ്മൾ മട്ട റൈസോ അതുപോലെയുള്ള ബ്രൗൺ റൈസ് ചൂസ് ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ low glycemic index rice choose ചെയ്യുകയാണെങ്കിൽ, കുറച്ച് റൈസ് പോർഷൻ അപ്പോഴും റെഡ്യൂസ് ചെയ്യണം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇഷ്ടം പോലെ കഴിക്കാന്നല്ല, പക്ഷേ എന്നാലും അത് മറ്റേതിനേക്കാളും ബെറ്റർ ആയിരിക്കും. വൈറ്റ് റൈസിന്റെ ഗ്ലൈസിമിക് ഇൻഡെക്സ് തൊണ്ണൂറിന്റെ അടുത്താണെങ്കിൽ ഇതിന്റെ ഗ്ലൈസിമിക് ഇൻഡെക്സ് ഒരു നാൽപ്പത്തഞ്ചിന്റെ അടുത്തുണ്ടാവുള്ളൂ. സോ ആ ഷുഗർ എത്രത്തോളം പെട്ടെന്ന് കൂടുന്നു എന്നുള്ളതാണ് ഗ്ലൈസിമിക് ഇൻഡെക്സ് എന്ന് പറയുന്നത്. അപ്പൊ റൈസിൽ അങ്ങനെ ചൂസ് ചെയ്യാം. അതുപോലെ വെജിറ്റബിൾസ് ചൂസ് ചെയ്യുമ്പോൾ ട്യൂബേഴ്സ് ചൂസ് ചെയ്യാതിരിക്കാൻ ശ്രമിക്കാം. മണ്ണ് മണ്ണിന് താഴെ ഉണ്ടാവുന്ന കാര്യങ്ങൾ ചൂസ് ചെയ്യാതിരിക്കാൻ ശ്രമിക്കാം. ഗ്രീൻ ലീഫി വെജിറ്റബിൾസ്, മണ്ണിന് മുകളിൽ ഉണ്ടാവുന്ന വെജിറ്റബിൾസ് ഇഷ്ടം പോലെ കഴിക്കാം. പിന്നെ ഫ്രൂട്ട്സ്. ഫ്രൂട്ട്സ് പലർക്കും ഒരു ചിന്തയുണ്ട് ഫ്രൂട്ട്സ് ചൂസ് ചെയ്യാൻ പാടില്ല എന്ന്. ആ- അങ്ങനെയല്ല, നല്ല ഫ്രൂട്ട്സ് ഇഷ്ടം പോലെ ഉണ്ട്. ലോ ഗ്ലൈസിമിക് ഇൻഡെക്സ് അല്ലെങ്കിൽ ലോ ഗ്ലൈസിമിക് ലോഡ് ഉള്ള ഫ്രൂട്ട്സ് ഉണ്ട്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഒരു ഡയബറ്റിക്കിനെ സംബന്ധിച്ചിടത്തോളം അവക്കാഡോസ് വളരെ നല്ലൊരു ഫ്രൂട്ടാണ്, വളരെ ലോ ഷുഗർ കണ്ടന്റേ ഉള്ളൂ അതിൻ്റെ അകത്ത്. അതുപോലെ തന്നെ ഓറഞ്ചസ്, പിന്നെ ബെറീസ്, സ്ട്രോബെറീസ് അല്ലെങ്കിൽ blueberries. Blueberries one of the best fruits. എല്ലാ സ്ഥലത്തും അവൈലബിൾ ആവണമെന്നില്ല, പക്ഷേ it's a very good fruit.
Okay.
അതുപോലെ തന്നെ ആപ്പിൾസ്, പേഴ്സ്, ഇതെല്ലാം വളരെ ലോ ഗ്ലൈസിമിക് ഇൻഡെക്സ് ഉള്ള നല്ല ഫ്രൂട്ട്സ് ആണ്.
Okay.
അതേസമയം വേറെ ചില ഫ്രൂട്ട്സ് ഉണ്ട്, മാംഗോസ്, റൈപ്പ് ബനാനാസ്, നല്ല പഴുത്ത രീതിയിലുള്ള പഴം, അതിന് വാട്ടർമെലൺ, ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഹൈ ഗ്ലൈസിമിക് ഇൻഡെക്സ് ആണ്. പക്ഷേ ഈവൻ ഈ വാട്ടർമെലണിൽ പോലും നമുക്ക് ഏഹ്, അതിന്റെ പോർഷൻ കൺട്രോൾ ചെയ്താൽ നമുക്ക് ഗ്ലൈസിമിക് ലോഡ് കുറച്ച് നിർത്താം. ഫോർ എക്സാമ്പിൾ, പോർഷൻ കൺട്രോൾ എന്ന് വെച്ചാൽ ഞാൻ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ നമ്മളിപ്പോൾ ഒരു ഗ്രേപ്പ് കഴിക്കുമ്പോൾ, ഗ്രേപ്സ് കഴിക്കുമ്പോൾ നമ്മൾ ആ ഫുൾ ഗ്രേപ്പ് കഴിക്കും. പക്ഷെ വാട്ടർമെലൺ കഴിക്കുന്ന ഒരാൾ ആ ഫുൾ വാട്ടർമെലൺ കഴിക്കാൻ പോകില്ല, അതിന്റെ അകത്തൊരു ചെറിയ പീസല്ലേ എടുക്കുള്ളൂ. അപ്പോൾ അങ്ങനെ നമ്മൾ പോർഷൻ കൺട്രോൾ ചെയ്താൽ ഈവൻ ഗ്ലൈസിമിക് ഇൻഡെക്സ് ഹൈ ആണെങ്കിലും നമുക്കത് നമ്മുടെ ഒരു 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 ഹെൽത്തി ലൈഫ് സ്റ്റൈലിന്റെ ഭാഗമായിട്ട് കുറച്ചെടുക്കാം. അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ ഒരു ഡയബറ്റിക് ആണെങ്കിലും നമ്മൾ ചൂസ് ചെയ്യണം. പല പ്രമേഹ രോഗികളും എന്താ ചെയ്യണത്? ഫ്രൂട്ട്സ് കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതിന്റെ ആവശ്യമില്ല. പിന്നെ പ്രോട്ടീൻസ് നന്നായിട്ട് എടുക്കണം. നമ്മുടെ മസിൽ ഡെവലപ്മെന്റിനും മസിൽസ് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാനും. നമുക്ക് എല്ലാവർക്കും നമ്മൾ പ്രായം ചെല്ലുന്തോറും, ചെറിയ ആൾക്കാർക്കും മുപ്പത് വയസ്സ് മുതൽ ഓരോ വർഷവും നമുക്ക് ചെറിയ തോതിൽ നമ്മുടെ മസിൽസ് നമുക്ക് ലൂസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് പ്രായം ചെന്ന് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് എണീക്കാൻ ബുദ്ധിമുട്ട്, നടക്കാൻ ബുദ്ധിമുട്ട്, ഇതെല്ലാം പ്രശ്നം. ലോഞ്ചിവിറ്റി അല്ലെങ്കിൽ നമ്മുടെ ഏഹ്, ഈ ഹെൽത്തി ആയിട്ടുള്ള നമ്മുടെ ഒരു ലോഞ്ചിവിറ്റിക്ക് മസിൽ മാസ് ഒരു വളരെ ഇമ്പോർട്ടന്റ് ഘടകമാണ്. അപ്പോൾ നമ്മൾ മസിൽ മെയിൻറ്റെയിൻ ചെയ്യണം. മസിൽ മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ ഒന്ന്, നമ്മൾ പ്രോട്ടീൻ ഇൻടേക്ക് നല്ലതായിരിക്കണം. രണ്ട്, നമ്മൾ മോഡറേറ്റ് ഇന്റൻസിറ്റി റെസിസ്റ്റൻസ് ട്രെയിനിങ് ചെയ്യണം. പല ആൾക്കാരും എക്സസൈസിനെ കുറിച്ച് പറയുമ്പോൾ ആൾക്കാർ എന്താ പറയുന്നത്? ഞാൻ നടക്കണ്ട്. പക്ഷെ നടക്കുന്നത് മാത്രം കൊണ്ട് നമുക്ക് മസിൽ മെയിൻറ്റെയിനിങ് ഉണ്ടാവാൻ പോണില്ല. അതൊരു വെറും ഒരു എറോബിക് ആക്ടിവിറ്റി എന്ന് മാത്രമേ ഉള്ളൂ. അതിന്റെ കൂടെ നമുക്ക് അതിന് നമ്മൾ ജിമ്മിൽ പോകണമെന്നൊന്നുമില്ല. നമ്മൾ ഏതെങ്കിലും ഒരു സ്പോർട്സ് ഷോപ്പിൽ പോയി ഒരു മൂന്ന് കിലോന്റെ രണ്ട് ഡമ്പൽ മേടിക്കുക, രണ്ട് വെയിറ്റ്സ് മേടിക്കുക. എന്നിട്ടൊരു പതിനഞ്ച് മിനിറ്റ് ഒരു കൈ, പതിനഞ്ച് മിനിറ്റ് ഈ കൈ, രണ്ട് കയ്യിലും പിടിച്ചിട്ട് ഇരിക്കുക എഴുന്നേൽക്കുകയും ചെയ്യുക. റു- രണ്ടിനും രണ്ട് ഡമ്പലും കയ്യിൽ പിടിച്ചുകൊണ്ട് റൂമിന് ചുറ്റും നടക്കുക. അത് നമ്മളൊരു ഫിഫ്റ്റീൻ ടു ട്വന്റി മിനിറ്റ്സ് ചെയ്യുക. ബാക്കി ഫിഫ്റ്റീൻ ടു ട്വന്റി മിനിറ്റ്സ് നിങ്ങൾക്ക് ഫാസ്റ്റ് വാക്കിങ്ങോ റണ്ണിങ്ങോ അങ്ങനത്തെ എന്തെങ്കിലും, അല്ലെങ്കിൽ ക്രോസ് ട്രെയിനറോ ട്രെഡ്മില്ലോ ഒക്കെ ചെയ്യാം. ഇപ്പൊ ഇത് രണ്ടും കൂടി കമ്പൈൻ ചെയ്യുമ്പോൾ നമുക്ക് അഡീഷണൽ ബെനിഫിറ്റ് കിട്ടും. അപ്പോൾ ഒരു ഡയബറ്റിക് ആയിട്ടുള്ള ഒരു വ്യക്തി ഡെഫിനറ്റ്ലി ഒരു twenty to twenty five minutes aerobic എക്സസൈസും ഒരു twenty to twenty five minutes ഈ മോഡറേറ്റ് ഇന്റൻസിറ്റി റെസിസ്റ്റൻസ് ട്രെയിനിങ്ങും ചെയ്യണം. എന്നിട്ട് ബാക്കി ഇപ്പൊ ചില ദിവസങ്ങളുണ്ടാവും നമുക്ക് എന്തെങ്കിലും ഒരു ഒക്കേഷൻ കാരണമോ മറ്റു കാര്യങ്ങൾ കാരണം നമുക്കൊരു ഏഹ്, ഒരു ഹൈ ലോഡ് ഡയറ്റ് എടുക്കേണ്ടി വന്നേക്കാം. പക്ഷെ അത് എപ്പോഴും നമ്മൾ എല്ലാ ദിവസവും അങ്ങനെ ചെയ്യണ സാഹചര്യം ഉണ്ടാവരുത്. അപ്പൊ നമ്മളൊരു എളുപ്പത്തിൽ ഒരു ഒരു ഡിസ്ക്രിപ്ഷൻ പറയാനാണെങ്കിൽ, you can eat what you like some of the time, but you can eat what you like all the time.
ഉം.
ആ ഒരു രീതിയിൽ നമ്മൾ ചെയ്യുക. അപ്പൊ ഇന്ന് വൈകുന്നേരം നമുക്കൊരു സദ്യക്ക് പോകാനുണ്ടെങ്കിൽ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും അതിന് കോമ്പൻസേറ്റ് ചെയ്യണം.
ഉം.
എന്നാലേ ഉള്ളൂ ഈവനിങ് ഡിന്നർ നമുക്ക് ഓക്കെ ആക്കാൻ പറ്റുള്ളൂ.
ഉം.
അപ്പോൾ അങ്ങനെ നമ്മൾ നമ്മുടെ ജീവിതം ബാലൻസ് ഔട്ട് ചെയ്യാം.
ഉം.
അതുപോലെ തന്നെ ആ, പല processed foods, ultra processed foods പൊതുവെ അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുക. Bakery items, canned foods, canned sweets, dried fruits, ഇതൊക്കെ ഹൈ ഷുഗർ കണ്ടന്റ് ഉള്ള കാര്യങ്ങളാണ്.
Okay
അപ്പൊ അങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ അവോയ്ഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. പി- പിന്നെ നമ്മുടെ യൂഷ്വൽ നമ്മൾ പറയുന്ന കാര്യങ്ങൾ, സ്മോക്കിംഗ് അവോയ്ഡ് ചെയ്യുക.
ഓക്കെ.
അതുപോലെ ആൽക്കഹോൾ.
ഉം.
ഒരു ഡയബറ്റിക് പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ആൽക്കഹോളിനെ കുറിച്ചുള്ള നല്ലൊരു ഐഡിയ ഉണ്ടാവണം.
ഉം.
ഫോർ എക്സാമ്പിൾ വൈൻ, ബിയർ, ഇതിൻ്റെ അകത്തൊക്കെ ഹൈ ലെവൽസ് ഓഫ് കാർബോഹൈഡ്രേറ്റ്സ് ഉള്ളതാണ്. ഒരു ബിയർ കാലറീസും വളരെ ഹൈ ആണ്, ഷുഗർ സ്പൈക്ക് വളരെ ഹൈ ആയിരിക്കും. അതേസമയം you know മറ്റ് ചില വിസ്കി, ബ്രാൻഡി ഇങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ എംപ്റ്റി കാലറീസ് ഉണ്ട്, പക്ഷെ കാർബോഹൈഡ്രേറ്റ്സ് ഇല്ല. സോ you know ഒന്നും എഫക്റ്റീവ്ലി ഒരു ഒരു അഡ്വൈസ് എന്ന് വെച്ചാൽ ഒരു ഡയബറ്റിക് പേഴ്സൺ ആയാൽ ട്രൈ ടു അവോയ്ഡ് ആൽക്കഹോൾ എന്നുള്ളതാണ്. പക്ഷെ നമ്മുടെ സോഷ്യൽ ലൈഫ് സ്റ്റൈലിൽ ചിലപ്പോൾ it may not be possible. Ideal സിറ്റുവേഷനും പോസിബിൾ സിറ്റുവേഷനും തമ്മിൽ വ്യത്യാസമുണ്ട്. സോ നമ്മൾ ഇൻ കേസ് നമ്മൾ കഴിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടെങ്കിലും നമ്മുടെ ഷുഗർ സ്പൈക്ക് ഭയങ്കരമായിട്ടുണ്ടാവുന്ന കാര്യങ്ങൾ നമ്മൾ അവോയ്ഡ് ചെയ്യുക. മറ്റതും വളരെയധികം മോഡറേഷനിൽ അഡീഷണൽ കാര്യങ്ങൾ ആഡ് ചെയ്യാത്ത രീതിയിൽ കഴിക്കുക. ഫോർ എക്സാമ്പിൾ, നമ്മളിപ്പോൾ ഒരു ഡ്രിങ്കിന്റെ കൂടെ സെവനപ്പ് ആഡ് ചെയ്താൽ കംപ്ലീറ്റ് പോയില്ലേ? It's a big sugar spike, അല്ലേ? അപ്പൊ അത്തരം കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ നമ്മുടെ സോഷ്യൽ ലൈഫ് സ്റ്റൈലിൽ പലപ്പോഴും നമുക്ക് പല കാര്യങ്ങളും അവോയ്ഡ് ചെയ്യാൻ പറ്റാതെ വരാം. അതിൻ്റെ അകത്ത് നമ്മൾ സ്ട്രാറ്റജിക് ആയിട്ടുള്ള ചോയ്സസ് ആയിരിക്കണം, അല്ലെങ്കിൽ ബുദ്ധി ഉപയോഗിച്ചുള്ള ചോയ്സ് ആയിരിക്കണം നമ്മൾ ചെയ്യണത്. And it should be in moderation.
ഒറ്റ മിനിറ്റ് ഡോക്ടർ. അല്ല, ഞാൻ ബിയർ കുടിച്ചപ്പോൾ വണ്ണം വെക്കുമെന്ന് പറയുന്ന അപ്പൊ ശ- ശരിയാ ശരിയല്ലേ?
Hundred percent. ഞാൻ
ആൽക്കഹോൾ മറ്റേ കുടിച്ചാലും പിന്നെയും കുഴപ്പമില്ല, പക്ഷെ ബിയർ ഒട്ടും കുടിക്കാൻ പാടില്ലെന്ന് പറയുന്ന കാര്യം ഇതല്ലേ?
അല്ല, ആ എന്ന് വെച്ചാൽ നമ്മളിത് പറയുമ്പോൾ എപ്പോഴും ആൾക്കാർ അതിന്റെ എക്സ്ട്രീംസ് മനസ്സിലാക്കും.
ആ.
അപ്പൊ ഡോക്ടർ എന്താ പറയുന്നത്, അപ്പൊ ബിയർ കുടിക്കരുത്, മറ്റത് ആൽക്കഹോൾ വിസ്കി കുടിച്ചോ എന്നാണോ ഡോക്ടർ ഉദ്ദേശിക്കുന്നത്? അല്ല, അല്ല.
ആ.
അപ്പൊ ഇവിടെ നമ്മൾ റിലേറ്റീവ്സിനെയാണ് കമ്പയർ ചെയ്യണത്, റിലേറ്റീവ് തിങ്സിനെയാണ് കമ്പയർ ചെയ്യണത്. അപ്പൊ ഒരു ബിയർ, ഒരു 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 പൈന്റ് ബിയർ എന്ന് വെച്ചാൽ ഏകദേശം ഒരു അഞ്ഞൂറ് കാലറി ഉണ്ട്.
ഉം.
അതേസമയം ഒരു തേർട്ടി എം എൽ വിസ്കി എന്ന് പറഞ്ഞാൽ എഴുപത് കാലറി ഉള്ളൂ.
ഉം.
സോ നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാം ഒരു പൈന്റ്. അപ്പൊ പല ആൾക്കാരും ഈ ബിയർ കുടിക്കണതിന്റെ കാര്യം എന്താണ്? Beer is Not as bad as whisky, അല്ലെ?
ആ.
അങ്ങനെ ഒരു കൺസെപ്റ്റ് ഉണ്ട്. അപ്പൊ ഒരു ഡയബറ്റിക്കിനെ സംബന്ധിച്ചോളം അങ്ങനെ പറയാൻ പറ്റില്ല എന്നാണ് ഞാനിപ്പോ പറഞ്ഞത്. ഇപ്പൊ ഒരു ബിയർ ഫൈവ് ഹൺഡ്രഡ് കാലറീസ് എടുത്ത് നല്ല കാർബോഹൈഡ്രേറ്റ്സ് ഉള്ള ഒരു സാധനമാണ് ബിയർ. ഒത്തിരി കാർബോഹൈഡ്രേറ്റ്സും ഉണ്ട്, കാലറീസും ഉണ്ട്. അപ്പൊ നന്നായിട്ട് ഒരു രണ്ട് മൂന്ന് പൈന്റ് ബിയർ കുടിക്കണ ആള് നന്നായിട്ട് ബിയർ ബെല്ലി എന്ന് നമ്മൾ പറയാറുണ്ടല്ലോ, തടി വെക്കും എന്ന് പറയുന്നതിന് definitely there is a reason.
Okay.
അതേസമയം ഒരു തേർട്ടി എം എൽ വിസ്കി കുടിക്കുന്ന ആൾ സെവന്റി സോഡ ആൻഡ് ഐസോ അങ്ങനെ എന്തെങ്കിലും ആണ് ആഡ് ചെയ്യുന്നെങ്കിൽ, അല്ലെങ്കിൽ ഓൺ the rocks ആണ് കുടിക്കണമെങ്കിൽ, you are only taking seventy calories എന്ന് പറഞ്ഞാൽ നിങ്ങളെല്ലാവരും നാളെ മുതൽ ബിയർ നിർത്തി എല്ലാവരും വിസ്കി കഴിക്കണം എന്നല്ല പറയുന്നത്. നമ്മുടെ കാ- നാട്ടിലെ പ്രശ്നം എന്താണ്? ആരും തേർട്ടി എം എൽ വെച്ച് നിർത്തുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ നാട്ടിലെ പ്രോബ്ലം. കാരണം ഒരു അൺകൺട്രോൾഡ് ആയിട്ട് കുടിക്കുമ്പോൾ എവറിത്തിങ് is bad.
ഇപ്പോൾ ഡോക്ടർ നേരത്തെ മെഡിക്കേഷൻ്റെ കാര്യം പറഞ്ഞ സമയത്ത് ഇപ്പം പറഞ്ഞില്ലേ, ഇപ്പോൾ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള once in a week injections ഒക്കെ ഉണ്ട് നമ്മുടെ നാട്ടിൽ. അതൊക്കെ എത്രമാത്രം അപ്പോൾ സഹായിക്കുന്നുണ്ട്? എങ്ങനെയാണ് അപ്പോൾ അതിൻ്റെ പ്രൊസീജിയേഴ്സ് ഒക്കെ?
അല്ല, ഇത് വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ്, ഡിഫിക്കൽട്ട് അല്ല. ആഹ് ഈ ഇഞ്ചക്ഷൻസ് ഒക്കെ വർക്ക് ചെയ്യുന്നത് ഒന്ന്, ഞാൻ ഈ പറഞ്ഞ പോലെ നമ്മുടെ തലച്ചോറിൽ അത് വർക്ക് ചെയ്ത് നമുക്ക് ഈ പ്ലഷറിന് വേണ്ടി ഫുഡ് കഴിക്കാനുള്ള ക്രേവിങ് അത് കട്ട് ചെയ്യും. അപ്പൊ നമ്മൾ നേരത്തെ അതിനെക്കുറിച്ചൊന്ന് ഡിസ്കസ് ചെയ്തിരുന്നല്ലോ.
ഓക്കെ.
അപ്പൊ അത് കുറയ്ക്കും. അപ്പൊ ഈ ഹങ്കർ പാങ്സ് ഉണ്ടാവില്ല. അതാണ് ഒരു മെയിൻ ഇഫക്റ്റ്. പിന്നെ അത് അവർ നമ്മുടെ ഈ വിസറൽ ഫാറ്റ് റെഡ്യൂസ് ചെയ്യും. ഫോർ എക്സാമ്പിൾ, ഈ ടിർസെപ്പറ്റൈഡ് എന്ന് പറയുന്ന ഒരു മോളിക്യൂളാണ്. നമ്മൾ ആ മോളിക്യൂളിൽ നടന്ന പഠനങ്ങളിൽ അതൊരു എഴുപത്തിരണ്ട് എഴുപത്തിരണ്ട് ആഴ്ച എടുത്ത ആൾക്കാരിൽ വിസറൽ ഫാറ്റ് ഓൾമോസ്റ്റ് നാൽപ്പത് ശതമാനം കുറയുന്ന സാഹചര്യമാണ് കാണുന്നത്. അപ്പോൾ നല്ല ഫാറ്റ് അത് കീപ്പ് ചെയ്യും, അത് ച- ഈ ചീത്ത ഫാറ്റ് അത് റിമൂവ് ചെയ്യുന്ന ഒരു സാഹചര്യം ഈ എളുപ്പത്തിൽ മനസ്സിലാക്കാം നമുക്ക്.
ഓക്കെ.
അതുപോലെ തന്നെ നമ്മുടെ മസിലിലും ലിവറിലും ഒക്കെ ഈ അടിഞ്ഞു കിടക്കുന്ന കൊഴുപ്പ് അത് മാറ്റും. ആ, അങ്ങനെ നല്ല രീതിയിലുള്ള ഒരു വെയിറ്റ് ലോസ് ഉണ്ടാക്കും. അപ്പോൾ അതിന്റെ ഒരു ട്രയൽസിൽ കാണുന്നത് ഈ ആഴ്ചയിൽ ഒരു പ്രാവശ്യം എടുക്കുന്ന ഇഞ്ചക്ഷൻ എടുക്കുന്ന ആൾക്കാരിൽ ഒരു എഴുപത്തിരണ്ട് ആഴ്ച മുതൽ എഴുപത് seventy two weeks once a week injection എടുത്തിരിക്കുന്ന വ്യക്തികളിൽ ഏകദേശം അവരുടെ വെയിറ്റ് ഒരു ട്വന്റി ഫൈവ് പെർസെന്റോളം കുറയുന്ന സാഹചര്യം. എന്ന് വെച്ചാൽ ഒരു നൂറ് കിലോ ഉള്ള ഒരു വ്യക്തിയാണെങ്കിൽ അദ്ദേഹം ഇരുപത്തഞ്ച് കിലോ പോണ ഒരു സാഹചര്യം ഉണ്ടാവും. അപ്പോൾ ഏകദേശം നമ്മുടെ ബെരിയാട്രിക് സർജറി അല്ലെങ്കിൽ വെയിറ്റ് ലോസ് സർജറിയിൽ കിട്ടണ അത്രയും വെയിറ്റ് ലോസ് ഇഞ്ചക്ഷൻസ് കിട്ടും. ഇനി രണ്ടാമത്തെ കാര്യം, ഈ ഇഞ്ചക്ഷൻസിന് എടുക്കാനായിട്ട് നമ്മൾ ഹോസ്പിറ്റലൊന്നും വരേണ്ട കാര്യമില്ല. നമ്മൾ പഠിപ്പിച്ചു കഴിഞ്ഞാൽ വീട്ടിൽ തന്നെ എല്ലാ ദിവസവും എല്ലാ ആഴ്ചയിലും ഒരു പ്രാവശ്യം ഡയലി ചെയ്തെടുക്കാം. ആഴ്ചയിൽ ഒരു പ്രാവശ്യം എടുത്താൽ മതി.
ഓക്കെ.
സ്കിന്നിന്റെ താഴെയാണ് എടുക്കുന്നത്. പ്രത്യേകിച്ച് ഒരു സ്കില്ല് ആവശ്യമില്ല. ഒരു നമ്മൾ പഠിപ്പിച്ചാൽ ഇൻസുലിൻ എടുക്കുന്നത് പോലെ തന്നെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്.
ഓക്കെ.
അപ്പോൾ ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു treatment which is very effective. നമുക്ക് ഈ ഇഞ്ചക്ഷൻസും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുന്നത് വരെ എഫക്റ്റീവ്ലി നമുക്ക് വെയിറ്റ് ലോസിന് ഡയറ്റും ലൈഫ് സ്റ്റൈലിന്റെ മുകളിൽ എഫക്റ്റീവ് ആയിട്ടുള്ള ട്രീറ്റ്മെന്റ്സ് ഇല്ലായിരുന്നു. അപ്പൊ ഈ ഇത്തരം ട്രീറ്റ്മെന്റ്സ് വരാൻ തുടങ്ങിയ പിന്നെയാണ് ശരിക്കും ആൾക്കാർക്ക് വളരെ ഒരു വലിയ ബെനിഫിറ്റ് ആയി. എന്ന് വെച്ചാൽ പല ആൾക്കാർക്കും ഒരു ആദ്യത്തെ ഒരു ബൂസ്റ്റ് ഇത്തരം ഇഞ്ചക്ഷൻസിലൂടെ കിട്ടും.
ഓക്കെ.
കാരണം പലർക്കും ഇത് തുടങ്ങാനും ആയി- ആദ്യത്തെ ഒരു വിൻ വേണമല്ലോ. നമുക്കൊരു ലോ ഹാങ്ങിങ് ഫ്രൂട്ട് നമ്മൾ പറയും. എന്ന് വെച്ചാൽ നമുക്ക് ആദ്യം നമുക്കൊന്ന് ഒന്ന് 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 കുറയണം, എന്നാലേ ഉള്ളൂ നമുക്ക് ആ ഒരു ഡോപ്പമിൻ കിക്ക് കിട്ടുള്ളൂ.
അതെ.
അപ്പൊ അതിന് പലപ്പോഴും ഈ ഇഞ്ചക്ഷൻസ് വളരെ ഹെൽപ്ഫുൾ. അപ്പൊ നമ്മുടെ സെന്ററിൽ വന്ന് ഈ ഇഞ്ചക്ഷൻസ് ഉപയോഗിക്കുന്ന ആൾക്കാർ പലപ്പോഴും അത് കഴിഞ്ഞിട്ട് അവരുടെ ലൈഫ് സ്റ്റൈൽ തന്നെ കംപ്ലീറ്റ് ആയിട്ട് മാറും. അപ്പൊ അവർക്ക് ആ ഒരു പുതിയൊരു ലൈഫ് സ്റ്റൈലിലേക്ക് അവർക്ക് പോകാനായിട്ടുള്ളൊരു ഒരു ബ്രിഡ്ജാണ് പലപ്പോഴും ഈ ഇഞ്ചക്ഷൻസ്. അല്ല കണ്ടിന്യൂസ് ആയിട്ട് ചിലപ്പോൾ എടുക്കേണ്ട ആവശ്യമില്ല. ചിലപ്പോൾ നിർത്തുമ്പോൾ ചെറിയൊരു വെയിറ്റ് റീഗെയിൻ വരും, അതാണ് പലരും ചോദിക്കാറുള്ളത്. അപ്പൊ കുറച്ചൊരു വെയിറ്റ് റീഗെയിൻ വന്നാൽ പോലും ഒരിക്കലും നമ്മൾ പഴയ വെയിറ്റിലേക്ക് എത്ര സാഹചര്യം ഉണ്ടാവില്ല.
ഓക്കെ.
ഒരു നിർത്തിയാലും നമുക്ക് ചിലപ്പോൾ ഒരു ഒരു മൂന്നോ നാലോ കിലോ ചിലപ്പോൾ കൂടിയെന്നിരിക്കും. പക്ഷേ നമ്മൾ കുറഞ്ഞിരിക്കണ ആ ഇരുപത് ഇരുപത്തഞ്ച് കിലോ നിന്ന് രണ്ടോ മൂന്നോ കിലോ ചിലപ്പോൾ കൂടിയെന്നിരിക്കും. എന്നാലും നമുക്ക് വളരെയധികം ഹൈ ബെനിഫിറ്റ്സ് ആണ് ഈ പ്രമേഹത്തിന്റെ നിയന്ത്രണത്തിനും ഫാറ്റി ലിവർ കുറയാനും ബാക്കിയുള്ള ഹെൽത്ത് ബെനിഫിറ്റ്സും, പിന്നെ ആൾക്കാരുടെ ആക്ടിവിറ്റി ലെവൽസും കൂടും.
ഓക്കെ.
പല ആൾക്കാരും ഇത് എടുക്കുമ്പോൾ പലപ്പോഴും അവർക്ക് ഈ വെയിറ്റ് കുറയാനായിട്ടുള്ളൊരു അവരുടെ ആഗ്രഹം എന്ന് വെച്ചാൽ അവർക്ക് ഈ മുട്ടുവേദനയുണ്ട്, അല്ലെങ്കിൽ ഓസ്റ്റിയോ ആർത്രൈറ്റിസ് ഉണ്ട്, അല്ലെങ്കിൽ ചില ആൾക്കാർക്ക് ഈ രാത്രി സ്നോറിങ്, ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ എന്ന് പറയും, അത് കാരണം ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, ഇതെല്ലാം നമുക്ക് വെയിറ്റ് കുറഞ്ഞാൽ കുറയും.
അതെ അതെ.
ഈവൻ ഡിമെൻഷ്യ പോലും, ആൾക്കാർക്ക് ഡിമെൻഷ്യ വരുന്നത് വരെ ഈ നമ്മൾ വെയിറ്റ് കുറഞ്ഞാൽ almost twenty to thirty percent കുറവാണ്.
ഉം.
അപ്പോൾ ഹെൽത്ത് ബെനിഫിറ്റ്സ് ഭയങ്കരമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒരിക്കലും ഈ വെയിറ്റ് കുറയുക എന്നുള്ളത് ഒരു കോസ്മെറ്റിക് രീതിയിൽ നിന്ന് മാറി ചിന്തിക്കണം. എന്നിട്ട് നമ്മൾ ശരിക്കും വെയിറ്റ് കുറയുന്നതിൻ്റെ അകത്ത് ഓക്കെ കോസ്മെറ്റിക് ആയിട്ടുള്ള നമ്മുടെ അപ്പിയറൻസ് ബെറ്റർ ആവുന്നു, that is good. പക്ഷേ അതിനേക്കാളും ഉപരി നമ്മൾ ഈ പ്രിവെന്റീവായിട്ട് നമ്മൾ മറ്റ് പ്രശ്നങ്ങളിൽ നിന്ന് നമ്മൾ ഒഴിവാകുന്നു എന്നുള്ളതാണ്.
ഓക്കെ. ഇതിപ്പോൾ ഇത് കേൾക്കുന്ന ആൾക്കാർ വിചാരിക്കും, അപ്പോൾ എത്ര ഇഞ്ചക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണെന്നുണ്ടെങ്കിൽ ഇത് എത്രമാത്രം സേഫ് ആണ്, അല്ലെങ്കിൽ ഇത് എത്ര സമയം എടുക്കും, എത്ര കാലഘട്ടം എടുക്കും ഇത് കുറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ഡൗട്ടുള്ള ആളുകളോട് എന്താ പറയുക?
ഷുവർ. അപ്പോൾ നമ്മൾ എപ്പോഴും നമ്മൾ റിസ്ക് മനസ്സിലാക്കേണ്ടത് നമ്മൾ നമ്മൾ ഇപ്പോഴത്തെ പൊസിഷൻ എത്ര റിസ്കി ആണെന്നുള്ളതാണ്. അപ്പൊ അതിൽ നിന്നാണ് നമ്മൾ റിസ്ക് മനസ്സിലാക്കുന്നത്. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു കാര്യം ചെയ്യുമ്പോൾ ഒരിക്കലും ഒന്നിലും ഒരു റിസ്ക് ഇല്ലാന്ന് ആർക്കും പറയാൻ പറ്റില്ല. ഇപ്പൊ നമ്മളിന്ന് കാർ ഓടിച്ചു ഇവിടെ വന്നു, ഒരു ആക്സിഡന്റ് ഉണ്ടാവും ഉണ്ടാവോ എന്ന് ചോദിച്ചാൽ ആർക്കും ഹൺഡ്രഡ് പെർസെന്റ് ഇല്ലെന്ന് പറയാൻ പറ്റില്ല. പക്ഷെ നമ്മൾ റൂൾസ് ഫോളോ ചെയ്താൽ അതങ്ങനെ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പൊ അങ്ങനെ തന്നെയാണ് ഈ ട്രീറ്റ്മെന്റ്സ്. നമ്മൾ റൂൾസ് ഫോളോ ചെയ്ത് ഡോക്ടറിന്റെ അഡ്വൈസ് പ്രകാരം ബ്ലഡ് ടെസ്റ്റ് എല്ലാം ചെയ്ത് നോക്കി സേഫ് ആണെന്ന് മനസ്സിലാക്കിയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ പലപ്പോഴും ഇതിനകത്തുള്ള സൈഡ് ഇഫക്ട്സ് ഒക്കെ വളരെ മിനിമലിസ്റ്റിക് ആണ്. എന്ന് വെച്ചാൽ ഫുഡ് കാണുമ്പോൾ ഒരു വിരക്തി, അല്ലെങ്കിൽ ചില ആൾക്കാർക്ക് ചെറിയ ഛർദില്, അല്ലെങ്കിൽ ഒരു ഓക്കാനം, അങ്ങനത്തെയൊക്കെയുള്ള പ്രശ്നങ്ങളാണ് സാധാരണ കാണുന്നത്. ചില ആൾക്കാർക്ക് കുറച്ച് കോൺസ്റ്റിപ്പേഷൻ അല്ലെങ്കിൽ ഡയറിയ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ വരാറുണ്ട്. അതൊക്കെ നമുക്ക് ഈസിലി ട്രീറ്റബിൾ ആണ്. വളരെ റെയർ ഗ്രൂപ്പ് ഓഫ് ആൾക്കാരിൽ ചിലപ്പോൾ പാൻക്രിയാസ് ഗ്രന്ഥിയുടെ ഇൻഫ്ലമേഷൻ അങ്ങനെയൊക്കെ വരാം. അപ്പൊ അതൊന്നും ഒരിക്കലും വരില്ല എന്ന് ആർക്കും പറയാൻ പറ്റില്ല. പക്ഷേ നമ്മളൊരു അമിതവണ്ണമുള്ള ഒരു വ്യക്തിക്ക് അദ്ദേഹം ഇരിക്കുന്ന സിറ്റുവേഷൻ തന്നെ വളരെ അൺസേഫാണ്. അതിൽ നിന്നൊരു കുറെ കൂടി ഒരു സേഫ് സിറ്റുവേഷനിലേക്ക് പോകാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഒന്നിനും പേടിക്കേണ്ട കാര്യമില്ല. അണ്ടർ മെഡിക്കൽ മോണിറ്ററിംഗ്, ഒരിക്കലും നമ്മളൊരു മെഡിക്കൽ മോണിറ്ററിംഗ് ഇല്ലാതെ വെറുതെ ഒരു ഫാർമസിയിൽ പോയി ഇത് മേടിച്ച് അല്ലെങ്കിൽ ഒരു ജിമ്മിൽ പോയി ഒരു ജിം ഇൻസ്ട്രക്ടറിന്റെ ഒരു ഇൻസ്ട്രക്ഷന്റെ പുറത്ത് നമ്മൾ ഇങ്ങനത്തെ ഇഞ്ചക്ഷൻസ് എടുക്കരുത്. അങ്ങനെ സെല്ല് ചെയ്യാൻ പാടില്ലെന്നുള്ളതാണ് നമ്മുടെ നാട്ടിലെ നിയമമെങ്കിലും പലപ്പോഴും അതൊന്നും പാലിക്കപ്പെടുന്ന സാഹചര്യം ചിലപ്പോൾ ഉണ്ടാവണമെന്നില്ല. അപ്പൊ അങ്ങനെ ചെയ്യാതിരിക്കുക. അണ്ടർ മെഡിക്കൽ അഡ്വൈസ്, മെഡിക്കൽ ഗൈഡൻസിൽ അത് ഡെഫിനറ്റ് ആയിട്ട് നമ്മൾ ഇൻഡിക്കേറ്റഡ് ആണെങ്കിൽ അത് ചെയ്യുന്നതിനുകൊണ്ട് യാതൊരു കുഴപ്പമില്ല.